ഉപ്പുതറ മുല്ല ഉന്നതിയിലേക്കുള്ള റോഡ് പണി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ച് ഉപ്പുതറ പഞ്ചായത്തിന് മുമ്പിൽ സമരം നടത്തി. ഉള്ളാട മഹാസഭ സംസ്ഥാന joint secretary N R Mohan സമരം ഉദ്ഘാടനം ചെയ്തു. കരാറുകാരൻ ഒന്ന് ദശാംശം അഞ്ച് വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം നടത്താത്തതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്.
idukki വന്യജീവി സങ്കേതത്തിലെ മുല്ല ആദിവാസി ഉന്നതിയിൽ പതിനഞ്ചോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കിഴുകാനത്തു നിന്നും മുല്ലയിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമല്ല. ഇത് കാരണം സ്കൂൾ കുട്ടികളും മറ്റു സ്ഥലങ്ങളിൽ കൂലിപ്പണിക്ക് പോകുന്നവരും ഉൾപ്പെടെയുള്ളവർ വർഷങ്ങളായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മുല്ലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഊരുകൂട്ടം പലതവണ അധികൃതർക്ക് നിവേദനം നൽകി. ഇക്കാര്യം idukki vision പലതവണ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ വർഷം കിഴുകാനം ഈട്ടിപ്പടി മുല്ല റോഡിന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ആശ ആന്റണി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്.
ഞങ്ങൾക്ക് ഒരു ആശുപത്രി പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ജീപ്പ് പോലും കയറി വരികയില്ല, ഓട്ടോ ഒട്ടും വരികയില്ല. ഞങ്ങൾ ചാക്ക് കെട്ടിലുണ്ടാക്കി അതേ കൊണ്ടുവന്നാൽ തിരുവാനം കൊണ്ടുവരുന്നത്. അന്നത്തെ ചിലപ്പോൾ ആകെ തട്ടി പോയെന്നും വരാം. അങ്ങനെയുള്ള അവസ്ഥയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞാൻ മുന്നൂറല്ല മുന്നൂറ്റമ്പത് രൂപയും പല വീടുകളിൽ തട്ടി മുന്നോട്ട് പോയാൽ നാനൂറ് രൂപയൊക്കെ കൊടുക്കണം റേഷൻ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ആ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആരും ഇതുവരെ അങ്ങോട്ട് റോഡിന്റെ കാര്യം പറയുകയോ ഒന്നും ചെയ്തു നോക്കുന്നില്ല.
ആദ്യമായാണ് മുല്ല ഉന്നതിയിൽ ഒരു സർക്കാർ ഫണ്ട് അനുവദിക്കുന്നത്. തുടർന്ന് കരാർ നടപടികൾ പൂർത്തിയാക്കി. എന്നാൽ ജില്ലാ പഞ്ചായത്ത് അംഗവും ഊരുമൂപ്പനും പലതവണ ആവശ്യപ്പെട്ടിട്ടും പണി തുടങ്ങാൻ കരാറുകാരൻ തയ്യാറായില്ല. ഉടൻ പണി തുടങ്ങുമെന്ന് പലതവണ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മാർച്ച് വരെ സമയമുണ്ടെന്നാണ് കരാറുകാരൻ പറയുന്നത്.
ആർക്കും ഇത്തരം ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കാര്യമായ ഒരു പുരോഗതി വേണമെന്ന് കുറച്ചൊരു തീരുമാനമെടുക്കാൻ ആരും ചെയ്യുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എങ്ങനെയും അടിമകളെ പോലെ കഴിയേണ്ട ഒരു വിഭാഗമാണ് അത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ആ വിഭാഗം അങ്ങനെ തന്നെ കഴിയണം എന്നുള്ളതാണ് ചിലരുടെയൊക്കെ പിടിവാശി.
പണി തുടങ്ങാൻ താമസിക്കുന്നത് തങ്ങളോടുള്ള അവഗണനയാണെന്ന് ഊരുമൂപ്പൻ കെ കെ ബിനോയ് ആരോപിച്ചു.
ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഉദ്യോഗസ്ഥൻ ആരായിരുന്നാലും ഇവിടെ വന്ന് ഒരു ഉറപ്പ് തരുന്നത് വരെയും ഞാൻ ഞാനും എന്റെ കൂട്ടത്തിലുള്ളവരും ഈ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ പടിക്കൽ ഉണ്ടാകും. അത് ഇന്നല്ല, നാളെയല്ല, മറ്റന്നാളല്ല, ഇനി ആഴ്ച കഴിഞ്ഞ് ഇവിടെ കിടന്ന് മരിച്ചെന്ന് പറഞ്ഞാൽ ശരി, എന്റെ മേഖലയ്ക്കുള്ള വഴി നന്നാക്കുന്നത് വരെ ഞാൻ ഈ പഞ്ചായത്ത് പടിക്കൽ മരണം ഭരിക്കേണ്ടി വന്നാലും.
പഞ്ചായത്തിലെ എ ഇയും ജില്ലാ പഞ്ചായത്ത് അധികൃതരും പലതവണ കരാറുകാരനുമായി ബന്ധപ്പെട്ടിട്ടും കരാറുകാരൻ വഴങ്ങിയില്ല. പഞ്ചായത്തിന് മുന്നിൽ സമരം നടക്കുന്ന ആദിവാസി പ്രതിനിധിയായ ഊരുമൂപ്പൻ ബിനോയിയെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീലാരാജൻ ക്യാബിനിൽ വിളിച്ച് ചർച്ച നടത്തി. എങ്കിലും നടപടിയുണ്ടായില്ല. ജില്ലാ പഞ്ചായത്ത് ഈ രേഖാമൂലം ഉറപ്പ് നൽകിയാലേ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് സമരം തുടരുകയാണ്. വിവരം ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസിനെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അറിയിച്ചിട്ടുണ്ട്. സമരം ഇപ്പോഴും തുടർന്നു വരികയാണ്. Idukki vision news, Upputhara.